ആരാ നൂറ് രൂപയുടെ തൈലം? ആരാ നൂറ് രൂപയുടെ തൈലം ചോദിച്ചോ? ഏത് ശരീരക്കേടുകളുണ്ടോ? നാരങ്ങ, കല്ലുപ്പ്, കല്ലുപ്പ്, കല്ലുപ്പില്ല, കല്ലുപ്പ്, ഒരു കല്ലുപ്പിടുക. ഓ ഏ ഒരു തീർത്തോ? ഞാൻ ഇവിടെ എന്നാ തലയിൽ പറയുമ്പോ ഓ സി എസ് കല്ലുപ്പില്ല, കല്ലുപ്പ്, ഇത്രയും കല്ലുപ്പെടുക്കുക. രണ്ട് ലിറ്റർ വെള്ളം പാടുള്ളൂ. രണ്ട് ലിറ്റർ, രണ്ട് ലിറ്റർ വെള്ളത്തിലേക്ക് മൂന്ന് ചെറുനാരങ്ങയില്ലേ, കുരു കുരുന്ന് അരിഞ്ഞ് കല്ലുപ്പിട്ട് അങ്ങ് തിളപ്പിക്കുക. അതിന്റെ ചെറു ചോറിന്ന് ദേഹത്തേക്ക് വാരി ഒഴിക്കുക, നീർക്കെട്ട് പോകും. വേദനക്കാർ തൈലം പുരട്ടിയിട്ട് ആ തോർത്തുകൊണ്ട് മുക്കിയിട്ട് അങ്ങ് കൊടുക്കുക. ഒരു രണ്ട് ദിവസം ചെറുനാരങ്ങ. പിന്നെ രാവിലെ എനിക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കൽ പതിവാക്കുക. മാ ഇത് മണ്ണ്, മണ്ണ് നമ്മുടെ ദേവി മാതാവാണ്. ചെരുപ്പില്ലാതെ കൊണ്ട് അരമണിക്കൂറെങ്കിലും നടക്കുക. അപ്പൊ പ്രിയമുള്ളവർ, ആരാഞ്ഞ് നൂറ് രൂപയുടെ തൈലം ചോദിച്ചു കേട്ടോ. ഒരു നൂറ് രൂപയുടെ തൈലം ചോദിച്ചാൽ ഇതാ കത്തിക്കൊണ്ടിരിക്കുന്ന ദേവതാരത്തിന്റെ തൈലം. കാൽമുട്ട് മടങ്ങാത്ത ആളുകള്, കൈയൊന്ന് പൊന്താൻ ബുദ്ധിമുട്ട്, കൊമ്പിട്ട് ഭാരമെടുക്കാൻ, നാലടി നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബോട്ടിൽ തൈലം നിങ്ങൾ ചോദിച്ചു വാങ്ങിച്ചോ. ആരാണ് പ്രിയമുള്ളവരെ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്? ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് ഒരു പാക്കറ്റ് ഗോൾഡിന്റെ പൈസ. ഒരു പാക്കറ്റ് ഗോൾഡ് വലിക്കാൻ തികയില്ലാത്ത പൈസ. ആരാണ് പ്രിയമുള്ളവരെ നൂറ് രൂപ ചോദിക്ക്? ഒരു നൂറ് രൂപ ആരാണ്? നൂറ്റി ഇരുപത് രൂപയാണ്. ലേശം എടുക്കാവുള്ള ലേശമായിട്ട് തിരുമ്പിയിട്ട് വേണം. അത് നല്ലതാ. കൊച്ചു മക്കളുള്ള കാണി ജലദോഷം, തലവേദന ഉണ്ടെങ്കിൽ വിരല കയ്യിൽ പോട്ട് ഇത് മൊത്തം അങ്ങോട്ട് തേക്ക, കഴുത്തിലേക്ക് പോട്ട് കളയല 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 കളയരുത് കളയരുത്. ഇത് തേക്ക അങ്ങോട്ട് വീട്ടിൽ പോയിട്ടാണ്ട് വെള്ളം ചൂടാക്കി ഞാൻ കുളിക്കുക. ഏ ആ എന്നാ തരാം തരാം തേച്ചോ, കളയരുത് കളയരുത്, എന്ന ഉപകാരമാണ്. അപ്പൊ ഇനി മോനാ തൈലം കുറച്ച് നോക്കിക്ക്. അപ്പൊ ഇനി ആരാ തൈലവുമായി ചോദിക്കുക? വീട് മൂവാറ്റുപുഴ, മൂവാറ്റുപുഴ ആയന ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് പുന്നമറ്റം പാരമ്പര്യ ആയുർവേദ സംസ്ഥ സംഘത്തില് വൈദ്യമഹാസഭയിലെല്ലാം പ്രവർത്തിച്ചുകൊണ്ട് അതിന്റെ എല്ലാ അംഗീകാരത്തോടുകൂടി ഈ റോഡ് സൈഡിൽ ഒരു ഉദയരാപുരമാണ് കേട്ടോ. അദ്ദേഹത്തിൽ നിന്നും തൊഴിൽ പഠിച്ചുകൊണ്ട് ഈ ഭാഗത്തെല്ലാം ഇങ്ങനെ പരിചയപ്പെടുത്തുമ്പോൾ, ഓ പ്രിയമുള്ളവരെ, ഒരു നൂറ് രൂപയുടെ തൈലം, ഒരു നൂറ് രൂപയുടെ തൈലം നിങ്ങൾ ചോദിച്ചു. ഏത് നടുവേദനക്കാരുണ്ടോ? പ്രഭാതം മുതൽ അധ്വാനിക്കുന്ന പൈസയുണ്ട്. സിദ്ധമർമാണിയെങ്കിൽ എന്റെ കൈവശത്തിരിക്കുന്ന ഈ മരുന്നുകളാൽ തയ്യാർ ചെയ്തപ്പോൾ ഒരു നൂറ് രൂപയുണ്ടല്ലോ. ഒരു നൂറ് രൂപ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഒരു നൂറ് രൂപയുടെ തൈലം ഒരു കുറച്ചു പേര് ചോദിച്ചു കേട്ടോ. നടുവേദന കൊണ്ട് അനങ്ങില്ല. വാ, ചുമ്മാ തേച്ച സന്ധ്യ സമയമല്ല. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ, അതായത് വാദം നീലക്കളറാൽ വലതുഭാഗത്ത്, പിത്തമായ വിഷ്ണു പിങ്കളാക്കളറാൽ ഇടതുഭാഗത്ത്, കഫമായ മഹേശ്വരൻ മധ്യഭാഗത്ത് വെള്ളക്കളറാള്. ആ ത്രിദോഷം വളരെ മൗനത്തിലോടുമ്പോൾ താൻ തന്റെ വിരൽ കൊണ്ട് തൊണ്ണൂറ്റിയാറ് അങ്കുലം തന്റെ ശരീരം മധ്യഭാഗത്ത് മൂലാദ്വാരം മൂലാദ്വാരം തൊട്ട് എൻ മണ്ണും കൊണ്ടോ കൊണ്ടലി ചുറ്റിക്കെട്ടി കിടപ്പതാകിൽ ഭക്ഷിക്കുന്ന പദാർത്ഥത്തെ ഭജിക്കുന്നു ജഗനോമാൻ. പൊക്കളി നിരുവിരൽ മീതെ മണിപൂരകമെന്ന മർമ്മം.
അവിടെ നിങ്ങൾ മുടി ഊര് ഊര് മൊത്തം തേക്കാം. ഊര് ഏതായാലും വീട്ടിലേക്ക് പോയല്ലേ? വാ വാന്നെ ഊരുന്നേ. അങ്ങ് ഊര്. കേരളത്തിന്റെ എല്ലാ ഭാഗത്തും കഴിഞ്ഞ ആഴ്ച മൊത്തം നമ്മുടെ മുണ്ടക്കയത്തും മേലപ്പാറയും മുക്കൂട്ടുതറ പോലെയുള്ള എല്ലാ ഭാഗങ്ങളില് ഇങ്ങനെ കറങ്ങി നടന്നപ്പോൾ അതിന്റെ മുമ്പിലത്തെ മാസം ബത്തേരിയും മീനങ്ങാടിയും അമ്പലവയലും ചുള്ളിയോടുന്ന് കേണിച്ചിറയും നടവയലും കോഴിക്കോടിന്റെ കക്കാടം പോലും ആനക്കാമ്പോയിലും പുല്ലൂരാമ്പാറ കൂടറിഞ്ഞ പോലെ എവിടെ എവിടത്തേക്കാണ്? ഏത് ശരീരക്കേടുകൾക്ക് പ്രിയമുള്ളവരെ ചോദിച്ചു വാങ്ങിച്ചോ. ഇപ്പൊ നൂറ് രൂപയ്ക്ക് മുതലായിട്ടുണ്ട്. ഏത് ശരീരക്കേടുകൾക്ക് തൈലം നിങ്ങൾ തേച്ചോ കേട്ടോ. ഞാൻ മനസ്സറിഞ്ഞു തന്നെയാ. ആര് ചോദിച്ചാലും മനസ്സറിഞ്ഞു. കാരണം നമ്മൾ ദാരിദ്ര്യം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. ഞാൻ നിങ്ങൾക്ക് മനസ്സറിഞ്ഞുകൊണ്ടാ തരുന്നത്. നിങ്ങൾ ആ തൈലം തേക്കുക. അവ ആരാണ്? ഒരു നൂറ് രൂപ, ഒരു നൂറ് രൂപ മോനെ ഒതുക്കി വയ്ക്കുമോനെ. ഒരു നൂറ് രൂപ അത് പഠിച്ചു വിട്ടിക്കോ മോനെ. ആ വലിയ പാത്രം പഠിച്ചു വിട്ടിക്കോ. അപ്പൊ ആരാണ് പ്രിയമുള്ളവരെ ഇനി തേക്ക്? ഇച്ചിരി ഒരു പാവോടും തേക്കാനുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാലേ, ഒരു പാവോടയില്ലേ? ബാബാ എന്നാ അവിടെ എണ്ണ തേക്കണ്ട. കാരണം കനകം മൂലം കാമിനി മൂലം ദുഃഖം മൂലം ഏ അവിടെ എണ്ണ തേക്കുക. വാ. ഏത് ശരീരക്കേടുകൾക്ക് പ്രിയമുള്ളവരെ ഇതാ തൈലം തേച്ചോട്ടോ. പ്രിയമുള്ളവരെ, എന്റെ സംസാരത്തിൽ അപാകത വന്നാൽ ക്ഷമിക്കണം, പൊറുക്കണം, മാപ്പപേക്ഷിക്കുക. കാരണം ഞാൻ ഈ തൊഴിലുമായിട്ട് എല്ലാ ഭാഗത്തും നടക്കുമ്പോൾ ഒത്തിരി സ്ഥലങ്ങളിൽ ഒത്തിരി ബന്ധങ്ങളുണ്ട്. എവിടെ കേരളത്തിന്റെ തമിഴ്നാടിന്റെ കർണാടകയുടെ ഏത് ഭാഗത്ത് പോയാലും ഒത്തിരി ബന്ധങ്ങളും സ്നേഹ കൂട്ടുകാരുമുണ്ട്. കാരണം ഇത് ഗുണമാണ്. നാല് പതിറ്റാണ്ടിലേറെയായി ഈ തൈലവുമായിട്ട് പരിചയപ്പെടുത്തുക. എന്റെ സ്വന്തം പേരിൽ തന്നെയാ, ആയവന ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ എല്ലാ അംഗീകാരത്തോടു കൂടിയാ. അല്ലാതെ ഇത് എന്റെ തൊഴിലായത്, എന്റെ ചോറായത്, എന്റെ ഓർമ്മ വെച്ചു ഇത് കൊണ്ടുണ്ടാക്കിയ മുതലുള്ളൂ. സർവേശ്വരൻ ഗുണകരമാക്കട്ടെ. അപ്പൊ ഞാനാണ് പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ ആരാണ് ചോദിച്ചു വാങ്ങിച്ചു ഒരു ബോട്ടിൽ ഒരാൾ വാങ്ങട്ടെ, അത് കണ്ട് വാങ്ങാമെന്ന് ഓർത്ത് നിൽക്കാതെ ഒരു നൂറ് രൂപ, ഒരു നൂറ് രൂപയുടെ തൈലം ചോദിച്ചു. നടുവേദനക്കാരെ കൈ മുകളിലേക്ക് നോക്ക്, മുകളിലേക്ക്. ഏത് കൈ രണ്ട് മുകളിലേക്ക് പൊങ്ങട്ടെ. ഏത് ശരീരക്കേടുകൾക്ക് ഇതാ കടന്നു വരിക. പ്രിയമുള്ളവരെ, ഒരു ബോട്ടിൽ തൈലം ചോദിക്കുക, ഒരു ബോട്ടിൽ തൈലം നിങ്ങൾ ചോദിക്കുക. ഞാൻ നിങ്ങൾക്ക് തരുന്നത് മരുന്നല്ലേ. രണ്ടൊരുപോലെ പൊങ്ങട്ടെ, ആ പൊങ്ങട്ടെ, ആ അങ്ങോട്ട് പൊങ്ങട്ടെ. ആ ഇതിപ്പോ ഏ ഒരു അര ലിറ്റർ തൈലം കൊണ്ടോക്കോ. ഇതിപ്പോ നൂറ് രൂപയുടെ തൈലം മാറ്റിയൊക്കെ എന്തെങ്കിലും ഒന്ന് ലാഭം കൊടുക്ക്. കമ്പ് അതുകൊണ്ട് കാര്യമില്ല. ചള്ളിലുമുണ്ട് ചാറ്, കാക്കവായിലുമുണ്ട് കടുക്. ഉണങ്ങിയ മരത്തേലും തേനുണ്ട്. റോഡ് സൈഡാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാടിന്റെ വീതമുണ്ട്. ആ ആ ചെറുതേന കുടിക്കണേ, ചെറുതേന അശ്വഗന്ധാധിപതി ചേർത്ത് കുടിക്കുക. അശ്വഗന്ധം സ്വാദോ വൃക്ഷം സിരിക്തം ശ്രീതം ബലപ്രദം. അപ്പൊ ഞാനാ തോർത്തെടുത്തോട്ട് എല്ലാവരും വാ വാ, എല്ലാവരും ചോദിച്ചു കേട്ടോ. വാ, ഞാൻ വിളിക്കുക. ഏ പാവം അതിന്റെ കാല് മടക്കില്ല, തേച്ചിട്ട് പോട്ടെ. വാ, ഏത് ശരീരക്കേടുകൾക്ക്, ഏത് കൈകൾ വേദനയ്ക്ക് പ്രിയമുള്ളവരെ തൈലം നിങ്ങൾ തേക്ക്. ആരാണ് ഒരു ബോട്ടിൽ തൈലവുമായി പരിചയം?